ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ക്ഷീണവും അലച്ചിലുമില്ലാത്ത സുഖകരമായൊരു യാത്ര, വിമാനത്തിലല്ലാതെ ഒരു പറക്കൽ, അതിനാണ് ബുള്ളറ്റ് ട്രെയിനുകൾ. ദൂരത്തെക്കുറിച്ചും വേഗത്തെക്കുറിച്ചുമൊക്കെയുള്ള നമ്മുടെ സങ്കല്പം തന്നെ അവ മാറ്റിമറിക്കും. ഈ ബുള്ളറ്റ് ട്രെയിനുകളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ചക്രത്തിൽ പായുന്ന റോക്കറ്റ്, അതല്ലെങ്കിൽ കെട്ടഴിച്ചു വിട്ട കൊടുങ്കാറ്റ്, അതുമല്ലെങ്കിൽ കാഞ്ചി വലിച്ച തോക്കിൽ നിന്ന് കുതിക്കുന്ന വെടിയുണ്ട, അതുപോലെയാണ് ബുള്ളറ്റ് ട്രെയിൻ അഥവാ ഹൈ സ്പീഡ് റെയിൽ. കരമാർഗമുള്ള ഗതാഗത സംവിധാനങ്ങളിൽ അത് ലോകത്ത് വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. മണിക്കൂറിൽ 250 കിലോമീറ്ററോ അതിലേറെയോ വേഗമുള്ള ട്രെയിനുകളാണ് ബുള്ളറ്റ് ട്രെയിനുകൾ എന്ന് പറയുന്നത്. റേസിംഗ് കാറുകളേക്കാൾ വേഗം, എന്നാൽ അതിന്റെ ഏതൊരു ഉലച്ചിലുമില്ലാത്ത സൂപ്പർ കൂൾ യാത്ര. ട്രാഫിക്കിൽ കാത്തുകെട്ടിക്കിടക്കുമ്പോൾ മടുത്തുപോകുന്ന നഗരക്കാഴ്ചകൾ വലിയ ജനാലകളിലൂടെ കണ്ടാസ്വദിക്കാം ബുള്ളറ്റ് ട്രെയിനുകളിൽ. ഒന്നിന് പിന്നാലെ മറ്റൊന്നായി അനേകം നഗരങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളും കൺമുന്നിലൂടെ റീലുകൾ പോലെ കടന്നുപോകും. സാധാ ട്രെയിനുകളുടെ ശബ്ദമില്ല, പൊടിയും പുകയുമില്ല, എന്തുകൊണ്ടും ലക്ഷറി. ഇന്ന് ലോകമെമ്പാടും ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് ബുള്ളറ്റ് ട്രെയിനുകളെ ആശ്രയിക്കുന്നത്. AC തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന രസത്തോടെ യാത്ര ചെയ്യാം എന്നത് മാത്രമല്ല ഇവയുടെ സവിശേഷത. ഫോസിൽ ഇന്ധനങ്ങൾക്ക് പകരം അധികവും വൈദ്യുതിയിലോടുന്ന ഈ ട്രെയിനുകൾ പ്രകൃതിക്ക് വലിയ ദോഷം ചെയ്യുന്നില്ല. ഹൈഡ്രജൻ സെല്ലുകളിലോടുന്ന ഹൈസ്പീഡ് ട്രെയിനുകളും ഇന്ന് എത്തിക്കഴിഞ്ഞു. കാറിനോടും ബസ്സിനോടുമല്ല, വിമാനയാത്രകളോടാണ് പലപ്പോഴും ബുള്ളറ്റ് ട്രെയിൻ യാത്രകളെ താരതമ്യം ചെയ്യുക. ചെറിയ ദൂരമാണെങ്കിൽ യാത്രയ്ക്കെടുക്കുന്ന സമയം ഏതാണ്ട് തുല്യം. വിമാനത്താവളത്തിലെ നീണ്ട സുരക്ഷാ പരിശോധനകളോ മടുപ്പിക്കുന്ന കാത്തിരിപ്പോ ഒന്നും വേണ്ട. പെട്ടെന്ന് കയറാം, പെട്ടെന്നിറങ്ങാം. വിശാലമായ സീറ്റും വൈഫൈ അടക്കമുള്ള സൗകര്യങ്ങളും ചെലവും താരതമ്യേന കുറവ്. പോരാത്തതിന് കിടിലൻ കാഴ്ചകളും. അതാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെ പ്രത്യേകത.
കാലം നിശ്ചലമായൊരു നാടുണ്ട്. അനേകം അഗ്നിപർവ്വതങ്ങൾ ഒന്നിച്ചു പൊട്ടിയ പോലുള്ള ആറ്റം ബോംബ് സ്ഫോടനങ്ങളിൽ ശ്വാസം നിലച്ചുപോയൊരു നാട്. രണ്ടാം ലോക മഹായുദ്ധത്തിനൊടുവിലെ ശപിക്കപ്പെട്ട ആ രണ്ട് നാളുകളിൽ ഒറ്റയടിക്ക് അനേക വർഷം പിന്നോട്ട് പായാൻ വിധിക്കപ്പെട്ട ആ നാടാണ് വർഷങ്ങൾക്ക് ശേഷം ബുള്ളറ്റ് ട്രെയിനിലേറി കുതിച്ചു പാഞ്ഞത്. അതാണ് ജപ്പാൻ. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന അതിവേഗ ട്രെയിൻ എന്ന ആശയം 1930കൾ മുതൽക്കേ ജപ്പാന്റെ മനസ്സിലുണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അതിശക്തമായി ഉയർത്തെഴുന്നേറ്റ അവർ 1964-ൽ ലോകത്തിലെ ആദ്യ ഹൈസ്പീഡ് റെയിൽവേ ലൈൻ ആരംഭിച്ചു. ടോക്കിയോ, ഒസാക്ക എന്നീ നഗരങ്ങൾക്കിടയിലെ ഈ റെയിൽവേ സർവീസ് ടെക്കോണ്ടോ ഷിൻകാൻസെൻ എന്നറിയപ്പെട്ടു. വേഗം എത്രയാണെന്നോ? മണിക്കൂറിൽ 200 കിലോമീറ്റർ. 1964-ലെ കാര്യമാണെന്നോർക്കണം. ഈ സ്പീഡിലോടുന്ന ട്രെയിനുകൾ 60 വർഷങ്ങൾക്കിപ്പുറം 2024-ലും പല ലോകരാഷ്ട്രങ്ങളിലും ഇല്ല എന്നതാണ് അതിൻ്റെ കൗതുകം. ജപ്പാനിലെ വാണിജ്യ ടൂറിസം മേഖലകളെ അതിവേഗ റെയിൽ പുത്തൻ ഉയരങ്ങളിലെത്തിച്ചു എന്ന് പറയാം. വാർത്ത വൈറലായതോടെ മറ്റു പല രാജ്യങ്ങളും ജപ്പാന്റെ മാതൃക പിന്തുടരാൻ ശ്രമം തുടങ്ങി. 1970കളിൽ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ അതിൽ ഏറെ മുന്നേറി. 1977-ൽ ഇറ്റലി ഫ്ലോറൻസിനും റോമിനുമിടയിൽ അതിവേഗ റെയിൽപാത ആരംഭിച്ചു. വേഗം മണിക്കൂറിൽ 280 കിലോമീറ്റർ. 1980കളുടെ തുടക്കത്തിൽ മണിക്കൂറിൽ 300 കിലോമീറ്റർ വേഗത്തിൽ ബുള്ളറ്റ് ട്രെയിൻ പായിച്ചുകൊണ്ട് ഫ്രാൻസും ലക്ഷ്യത്തിലെത്തി. യാത്രക്കാരെ ഉലയ്ക്കാത്ത വിധം വളവുകളിൽ മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന ടൈൽറ്റിംഗ് ടെക്നോളജിക്കും ഫ്രാൻസ് തുടക്കമിട്ടു. ഇന്ന് 20,500-ലേറെ കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹൈസ്പീഡ് റെയിൽ ശൃംഖലയാണ് യൂറോപ്പിലുള്ളത്. 21-ാം നൂറ്റാണ്ടിൽ ഏഷ്യയിലെ ബുള്ളറ്റ് ട്രെയിൻ വസന്തത്തിന് ചൈന ചുക്കാൻ പിടിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഹൈസ്പീഡ് റെയിൽ ശൃംഖല ചൈനയുടേതാണ്. ഹൈസ്പീഡും അത്യുഗ്രൻ സൗകര്യങ്ങളും പ്രകൃതി സൗഹൃദ യാത്രയുമൊക്കെയാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെ സവിശേഷതകളായി ഇതുവരെ ഇവിടെ സൂചിപ്പിച്ചത്. എന്നാൽ അതിനുമപ്പുറം പല പ്രത്യേകതകളും ഹൈസ്പീഡ് ട്രെയിനുകൾക്കുണ്ട്. സാമ്പത്തിക വികസനത്തിൻ്റെ എഞ്ചിനുകൾ കൂടിയാണ് ബുള്ളറ്റ് ട്രെയിനുകൾ.
ഇത് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് രണ്ട് തരത്തിലുണ്ട്. റെയിൽവേയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ നേരിട്ടും റെയിൽപാത പൂർത്തിയായാലുള്ള പാർപ്പിട വാണിജ്യ ടൂറിസം വികസനത്തിലൂടെ പരോക്ഷമായും ആണ് ഇതുള്ളത്. ഒരു പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ ഹൈസ്പീഡ് റെയിൽ മാറ്റിമറിക്കും. സ്വാഭാവികമായും അവിടെയുള്ള ധാരാളം പേർക്ക് സാമ്പത്തികവും സാമൂഹികവുമായ ഗുണമുണ്ടാകും. നഗരത്തിരക്ക് കുറയ്ക്കാനും നഗരങ്ങളും പ്രാന്തപ്രദേശങ്ങളും തമ്മിലുള്ള യാത്രാദൂരം കുറയ്ക്കാനും ഹൈസ്പീഡ് റെയിൽ ഉപകരിക്കും. ദൂരം ഒരു പ്രശ്നമേ അല്ലാതാകും. ട്രാഫിക്കിൽ കുരുങ്ങാത്തതിനാൽ വിശ്വസനീയവും സുരക്ഷിതവുമായ യാത്രാമാർഗമാണത്. കുറച്ച് ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കാൻ അതിന് സാധിക്കും. സ്വകാര്യ കാറുകളെയും മറ്റും അപേക്ഷിച്ച് അതിവേഗ ട്രെയിനുകൾ ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത് തീരെ കുറവാണ്. ഒരേ സമയം ധാരാളം ആളുകളെ കൊണ്ടുപോകാവുന്നതിനാൽ ഇവയ്ക്ക് കാര്യക്ഷമത കൂടുതലുണ്ട്. കരയിലെ മറ്റേത് വാഹനത്തെക്കാളും ശുദ്ധമായതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ്ജ രൂപങ്ങളാണ് ബുള്ളറ്റ് ട്രെയിനുകൾ ഉപയോഗിക്കുന്നത്. അതേസമയം സാധാ ട്രെയിനുകളെ അപേക്ഷിച്ച് ഹൈസ്പീഡ് റെയിൽ നിർമ്മിക്കാനും അത് നിലനിർത്താനും ചെലവ് കൂടുതലാണ്. സൗകര്യവും കൂടുതലായതുകൊണ്ട് തന്നെ ടിക്കറ്റ് നിരക്കും കൂടും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭാവിയുടെ യാത്രാമാർഗമാകും ഈ ട്രെയിനുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. മനോഹരമായ പള്ളികളും മുസോളിയങ്ങളും മറ്റനവധി ചരിത്ര സ്മാരകങ്ങളും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട രാജ്യമാണ് മധ്യേഷ്യയിലെ ഉസ്ബെക്കിസ്ഥാൻ. പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു അവിടം. പുരാതന കച്ചവട പാതയായ സിൽക്ക് റൂട്ടിലെ പ്രമുഖ നഗരമായ സമർഖണ്ഡ് അവിടെയാണ്. ഉസ്ബെക്കിസ്ഥാനിലെ പ്രമുഖ നഗരങ്ങളായ താഷ്കൻഡിനെയും ബുഖാറയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അതിവേഗ റെയിൽപാതയാണ് Tashkent Bukhara high speed rail. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുക, അതുവഴി ടൂറിസം വികസിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയുള്ള ബൃഹത് പദ്ധതിയുടെ ഭാഗമായ ഈ റെയിൽപാതയ്ക്ക് 600 കിലോമീറ്ററാണ് നീളം. മണിക്കൂറിൽ 250 കിലോമീറ്റർ വരെ വേഗത്തിലോടുന്ന ട്രെയിനുകളാണ് ഈ പദ്ധതിയുടെ പ്രധാന ഹൈലൈറ്റ്. 2011-ൽ നിർമ്മാണം ആരംഭിച്ച പദ്ധതി 2016-ൽ പൂർത്തിയായി. 2011-ൽ തുടങ്ങിയ Tashkent Samarkand high speed rail line പിന്നീട് ബുഖാറയിലേക്ക് നീട്ടുകയായിരുന്നു. താഷ്കൻഡിൽ നിന്ന് ബുഖാറയിലേക്ക് മുൻപൊക്കെ 7 മണിക്കൂർ എടുക്കുമായിരുന്നെങ്കിൽ ബുള്ളറ്റ് ട്രെയിനിൻ്റെ വരവോടെ അത് 3 മണിക്കൂറായി ചുരുങ്ങി. കിഴക്കൻ ഏഷ്യയിലെ ഒരു ദ്വീപ് രാജ്യമാണ് തായ്വാൻ. ഗതാഗതക്കുരുക്കിൻ്റെ കാര്യത്തിൽ കുപ്രസിദ്ധമാണ് തായ്വാൻ്റെ തലസ്ഥാനമായ തൈപ്പോയ് അടക്കമുള്ള നഗരങ്ങൾ. ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് തായ്വാൻ ഹൈസ്പീഡ് റെയിൽ ഗതാഗതത്തിന് തുടക്കമിടുന്നത്. തായ്വാൻ ഹൈസ്പീഡ് റെയിൽ കോർപ്പറേഷൻ്റെ നിയന്ത്രണത്തിലാണ് ഇത്. തായ്വാനിലെ രണ്ട് പ്രധാന നഗരമായ തായ്പോയും കൗബുഷിങ്ങും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അതിവേഗ റെയിൽപാത നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 350 കിലോമീറ്റർ അകലമുണ്ട് ഈ നഗരങ്ങൾ തമ്മിൽ. 300 കിലോമീറ്ററാണ് ഈ റൂട്ടിലോടുന്ന അതിവേഗ ട്രെയിനുകളുടെ പരമാവധി വേഗം. ഭൂകമ്പ സാധ്യതയുള്ള നാടാണ് തായ്വാൻ. അതുകൊണ്ട് തന്നെ ഭൂകമ്പമുണ്ടാകുന്നത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ട്രെയിൻ നിർത്താനുള്ള സുരക്ഷാ സംവിധാനവും ഹൈസ്പീഡ് ട്രെയിനുകളുടെ ഭാഗമായിട്ടുണ്ട്. ലോകമെങ്ങുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ വിശുദ്ധമായി കരുതുന്ന രണ്ട് പ്രദേശങ്ങളാണ് സൗദി അറേബ്യയിലെ മക്കയും മദീനയും. ഈ പ്രവിശ്യകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് സൗദി അറേബ്യയിലെ അതിവേഗ ട്രെയിൻ സർവീസ് ഉള്ളത്. ഹറമൈൻ ഹൈസ്പീഡ് റെയിൽവേ എന്നാണിതിൻ്റെ പേര്. Jeddah, King Abdullah Economic City തുടങ്ങിയ പ്രധാന നഗരങ്ങളിലൂടെയെല്ലാം ഹൈസ്പീഡ് റെയിൽ കടന്നു പോകുന്നു. കിങ് അബ്ദുൾ അസീസ് അന്തർദേശീയ വിമാനത്താവളത്തിലേക്കും ഇതിൻ്റെ ഒരു ശാഖ നീളുന്നുണ്ട്. ഇങ്ങനെ തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കുമൊക്കെ ഏറെ പ്രയോജനപ്പെടുന്ന തരത്തിലാണ് സൗദി അറേബ്യയിലെ ഹൈസ്പീഡ് റെയിൽവേ ലൈൻ. ഈ അതിവേഗ റെയിൽപാതയുടെ ആകെ നീളം 400-500 കിലോമീറ്റർ വരും. വിപ്ലവത്തിനും കലയ്ക്കുമൊക്കെ പേരുകേട്ട രാജ്യമാണ് ഫ്രാൻസ്. അതിവേഗം കുതിക്കുന്ന ട്രെയിനുകളുടെ കാര്യത്തിലും ഫ്രാൻസ് സ്വന്തം മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 2800 കിലോമീറ്റർ നീളത്തിൽ ഹൈസ്പീഡ് ട്രെയിനുകൾക്ക് ഓടാവുന്ന റെയിൽപാതകൾ ഫ്രാൻസ് നിർമ്മിച്ചിട്ടുണ്ട്. ഫ്രാൻസിലെ ഹൈസ്പീഡ് ട്രെയിൻ സർവീസ് അറിയപ്പെടുന്നത് TGV അഥവാ ത്രങ് ഗാൻഡൽ വിത്തസ് എന്ന പേരിലാണ്. അതിവേഗമെന്നാണ് ഇതിനർത്ഥം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഈ അതിവേഗ വണ്ടികൾ ഓടുന്നു. ഇന്ന് ഫ്രാൻസിൻ്റെ പല ഭാഗങ്ങളിലേക്കും മണിക്കൂറിൽ 300-ലേറെ കിലോമീറ്റർ വേഗത്തിൽ അതിവേഗ ട്രെയിനുകൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഫ്രഞ്ച് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള SNCF എന്ന കമ്പനിയാണ് ഫ്രഞ്ച് റെയിൽവേ നിയന്ത്രിക്കുന്നത്. മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗത്തിൽ കുതിച്ചുപായുന്ന ട്രെയിൻ. ഇത്തരമൊരു ട്രെയിൻ കേരളത്തിൽ ഉണ്ടെന്നിരിക്കട്ടെ, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ എത്താൻ ഏകദേശം 1.5 മണിക്കൂർ മതിയാകും. ഇത്രയും വേഗത്തിൽ ഓടുന്ന ഒരു ട്രെയിൻ അടുത്തിടെ ചൈന പരീക്ഷിച്ചു. ചൈനയിലെ ഫുജിയാൻ പ്രവിശ്യയിലെ ഫുക്കിങ്ങിൽ നിന്ന് കോൻഷുവിലേക്കുള്ള അതിവേഗ പാതയിലൂടെയാണ് CR 450 എന്ന് പേരിട്ട ഈ ട്രെയിൻ കുതിച്ചത്. അതിവേഗ ട്രെയിനുകൾക്ക് പേരുകേട്ട ജപ്പാനിലെയും ഫ്രാൻസിലെയുമൊക്കെ ട്രെയിനുകളുടെ പരമാവധി വേഗം 350 കിലോമീറ്റർ മാത്രമാണ്. അതിവേഗ റെയിൽപാതകളുടെ വലിയ ശൃംഖലയുള്ള രാജ്യമാണ് ചൈന. 2022 കണക്കുകളനുസരിച്ച് 42,000 കിലോമീറ്റർ നീളത്തിൽ ചൈനയിൽ അതിവേഗ പാതയുണ്ട്. 2035 ആകുന്നതോടെ ചൈനയിലെ അതിവേഗ പാതയുടെ ആകെ നീളം 70,000 കിലോമീറ്ററായി ഉയരുമെന്നാണ് കരുതപ്പെടുന്നത്. ചൈനയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടാണ് അതിവേഗ പാതകൾ ഉള്ളത്.
ഹൈസ്പീഡ് ട്രെയിനുകൾ വ്യാപകമായതോടെ ചൈനയിലെ പല റൂട്ടുകളിലും വിമാനത്തിൽ സഞ്ചരിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഇത്രയും നീളത്തിൽ അതിവേഗ പാതകൾ നിർമ്മിക്കാനായി വലിയ പണച്ചെലവുണ്ടായി ചൈനയ്ക്ക്. ഒരവസരത്തിൽ ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് പ്രതികൂലമായി ബാധിച്ചിരുന്നു. പക്ഷേ വിനോദസഞ്ചാര മേഖലയ്ക്കും വ്യാപാര മേഖലയ്ക്കുമൊക്കെ ഇത് ഗുണം ചെയ്തു. താരതമ്യേന ഒറ്റപ്പെട്ട് കിടന്ന ഭൂപ്രദേശങ്ങൾ പോലും സാമ്പത്തികമായി മെച്ചപ്പെടാനും കാരണമായി. അതിവേഗ പാതകൾക്കായി അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും ചൈന മുൻപന്തിയിലാണ്. 2023 വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യയിൽ 1,08,706 കിലോമീറ്റർ നീളത്തിൽ റെയിൽ പാളങ്ങളുണ്ട്. ഇതിലൂടെ ദിവസവും 13,000-ലധികം ട്രെയിനുകൾ ഓടുന്നു. മണിക്കൂറിൽ 160 കിലോമീറ്ററിന് മുകളിൽ ഓടാൻ കഴിവുള്ള ട്രെയിനുകളെ വഹിക്കാൻ കഴിവുള്ള റൂട്ടുകളാണ് ഇന്ത്യയിൽ ഹയർ സ്പീഡ് അല്ലെങ്കിൽ സെമി ഹൈ സ്പീഡ് റെയിൽ ലൈനുകളായി കണക്കാക്കുന്നത്. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ 200 കിലോമീറ്ററിലധികം വേഗമോടാൻ പറ്റിയ ഹൈസ്പീഡ് റെയിൽപാളങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 183 കിലോമീറ്റർ വേഗത്തിൽ വരെ കുതിക്കാനാവുന്ന വന്ദേ ഭാരത് ആണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വേഗമുള്ള ട്രെയിൻ. എന്നാൽ ട്രാക്കുകളുടെ പരിമിതികൾ കാരണം പരമാവധി 160 കിലോമീറ്റർ വേഗത്തിലേ ഇവയ്ക്ക് സർവീസ് നടത്താനാവൂ. ഇതേ വേഗത്തിൽ ഓടുന്ന മറ്റൊരു ട്രെയിനാണ് ഗതിമാൻ എക്സ്പ്രസ്. ബുള്ളറ്റ് ട്രെയിനുകളെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.